ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
സോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു ഗ്ലിച്ച് ഡിഫെൻസീവിനെ പറ്റിയാണ്. സോ ലാസ്റ്റ് ടൈം ഞാൻ സൈൻ ചെയ്ത ആൽബർട്ടൈനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കാരണം എൻ്റെ കയ്യിൽ എപ്പിക്കും ബിഗ് ടൈമും ഒക്കെ ഒരുപാട് DMF കിടപ്പുണ്ട്. പക്ഷേ ഈ ഒരു പ്ലെയർ സ്പെഷ്യലാണ്. കാരണം ഒരു ഗ്ലിച്ച് കാർഡാണെന്ന് പറയേണ്ടി വരും. കാരണം ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പുള്ളി ഒരുപാട് നമ്മളെ ഇമ്പ്രസ് ചെയ്തു. ഇച്ചാതി ഒരു ക്ലിയർ ഡിഫൻസീവ് മിഡാണ്. കാരണം നല്ല ഒരു സ്റ്റെബിലിറ്റി ഉള്ളൊരു എന്താണ് ഒരു കീ പ്ലെയറാണ് നമ്മുടെ സ്ക്വാഡിൽ ഈ ഒരു പ്ലെയർ ആൽബർട്ടൈൻ. കാരണം ഭയങ്കര നല്ല സ്റ്റാറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ കൂടിയും ഒരു സ്റ്റാൻഡേർഡ് കളിയാണ് എല്ലാ കളിയും കളിക്കുന്നത്. കാരണം എനിക്ക് വിയർ എൻ്റെ കിടപ്പുണ്ട്, എൻ്റെ കയ്യിൽ നമ്മുടെ എഡ്മിൽസൺ കിടപ്പുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ റോഡ്രി കിടപ്പുണ്ട് ഷോർട്ട് ടൈം, പിന്നെ പെർലോ കിടപ്പുണ്ട്, കസമറോ കിടപ്പുണ്ട്. പക്ഷേ ഇവരൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവരെക്കാട്ടി ഒരു പടി മുന്നിലാണ് നമ്മുടെ ഈ ഒരു ആൽബർട്ടൈനയുടെ കാർഡ്. കാരണം വെറും 4 മാച്ചസ് കളിച്ചു, കുറച്ച് ഫ്രണ്ട്ലി മാച്ചസും കളിച്ചു. സംഭവം ആക്ച്വലി ഹെവി ഇമ്പാക്റ്റാണ് ഗെയിമിൽ. നമുക്കറിയാം ഓർക്കസ്ട്രേറ്ററാണ് ഈ ഒരു പ്ലെയർ പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. സംഭവം നല്ല അത്യാവശ്യം നല്ല ബോൾ കൺട്രോളും നല്ല അത്യാവശ്യം നല്ല പാസിങ്ങും നല്ല കിടിലൻ പാസിംഗാണ്. എനിക്കൊന്ന് പാസിംഗ് ഉണ്ടല്ലേ, പാസിങ് ലോ പാസിങ് 93ഉം ലെഫ്റ്റ് പാസ് 94ഉം കിട്ടുന്നുണ്ട്. സോ നല്ലൊരു പാസിങ് എബിലിറ്റിയും ഈ ഒരു പ്ലെയറിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഡിഫൻസീവ് അവയർനെസ്സും കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലേയിങ് സ്റ്റൈലുമാണ് ഡിഫൻസീവ് ആയിട്ട് കളിക്കാനായിട്ട്. നല്ല കിടിലം പാസറുമാണ്. ഒരു ഗ്ലിച്ച് കാർഡാണെന്ന് പറയേണ്ടി വരും. കാരണം കളിക്കുന്ന കളിയൊക്കെ നല്ല പാസും നല്ല ഡിഫൻസും ഒരു എനർജറ്റിക് കളിയാണ്. കാരണം ഓൾ ഇൻ ആൾ പുള്ളി ഡിഫൻസിലും അറ്റാക്കിലും ഒക്കെ വന്ന് പുള്ളി നല്ല ഷോട്ടുമൊക്കെ അടിക്കുന്നുണ്ട്. നല്ല പാസിങ്ങൊക്കെ എടുത്തു തുടങ്ങണം. നല്ല ഷാർപ്പ് പാസിംഗ് ആണ്, വെയിറ്റഡ് പാസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്കില്ലൊക്കെ ഈ ഒരു പ്ലെയറിന് കൊടുത്തിട്ടുണ്ട്. സ്കിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല സ്കില്ലെല്ലാം ഫസ്റ്റ് ടൈം ഷോട്ടുണ്ട്, വൺ ടച്ച് പാസ് ഉണ്ട്, റൈസിങ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്, വെയിറ്റഡ് പാസ് ഉണ്ട്, ഔട്ട് സൈഡ് കളർ കൊടുത്തിട്ടുണ്ട്. സോ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്. സോ ഒരു ഡിഫൻസീവ് മിഡിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും ഈ ഒരു പ്ലെയറുണ്ട്. നല്ലൊരു മിഡായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കാർഡാണ്, പൊളി കാർഡാണ്, വേറെ ലെവൽ സാധനമാണ്. ആക്ച്വലി എനിക്ക് വിയറെക്കാട്ടിയും റോഡ്രിയെക്കാട്ടിയും പിർലോയെക്കാട്ടിയൊക്കെ എഡ്മിൽസണെക്കാട്ടിയും കസമറോക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ട ഈ ഒരു കാർഡ്. ആക്ച്വലി നല്ലൊരു വെറൈറ്റി കാർഡാണ്, ഒരു ഗ്ലിച്ച് കാർഡാന്ന് പറയേണ്ട ഒരു കാരണം എന്താ പറയുക, ഓൾ ഇൻ ആളാണ് പുള്ളി. പുള്ളി എല്ലാ സൈഡിലും പോയിട്ട് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുക, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുക, നല്ല രീതിയിൽ പാസ് ചെയ്യുക, നല്ല രീതിയിൽ മൂവ് ചെയ്യുക. സൈൻ ചെയ്യാത്തവർ സൈൻ ചെയ്ത് നോക്കുക. എൻ്റെ ഫീലിങ്സ് പറയാൻ വേണമെങ്കിൽ ഇതുവരെ വന്ന കാർഡ് വെച്ച് ഡിഫൻസീവ് മിഡിൽ ഏറ്റവും ബെസ്റ്റ് കാർഡാണ് ഈ ഒരു കാർഡ്. കാരണം ഈ ഒരു പ്ലേയിങ് സ്റ്റൈൽ അഡ്വാൻറ്റേജ് നമുക്ക് ഈ ഒരു കാർഡിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിമിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം സെഞ്ചങ്കോടെ കാർഡൊക്കെ നമുക്കറിയാം നല്ല രീതിയിലൊരു ഗ്ലിച്ച് കാർഡാണ്. സ്റ്റാറ്റ്സ് വെച്ചല്ല ആ ഒരു കാർഡിലേക്ക് നമ്മൾ അളക്കേണ്ടത്. അതുപോലൊരു കാർഡാണ് ഈ ഒരു കാർഡ്. നമുക്കറിയാം ബ്ലിറ്റ്സ് കളർ കാർഡ് വന്നപ്പോഴത്തേക്ക് നമുക്കറിയാം അതുമൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ആണ്. നല്ലൊരു ഗ്ലിച്ച് കാർഡാണ് ആ കാർഡുകൾക്ക്. അതുപോലത്തെ ഒരു കാർഡാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു കാർഡ്. കിടിലൻ കാർഡാണ്, പൊളി കാർഡാണ്, വെറൈറ്റി സാധനമാണ് ആൽബർട്ടേനി. ഞാൻ ജസ്റ്റ് ഈ ഒരു പുള്ളിക്കാരൻ്റെ കളി റിയൽ ലൈഫിൽ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പുള്ളിയെ സൈൻ ചെയ്തത്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കാർഡ് നമുക്കറിയാം ഈ ഫുട്ബോൾ വരുന്നത്. സംഭവം ആക്ച്വലി റിയൽ ലൈഫിലൊരു ഇഷ്ടം കൊണ്ട് ചുമ്മാ സൈൻ ചെയ്തതാണ്. പിന്നെ എനിക്ക് ഡിഫൻസീവ് ഈ ഒരു പ്ലേയിങ് സ്റ്റൈൽ വേണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സൈൻ ചെയ്തത്. പക്ഷേ വെർത്താണ്, 100% വെർത്താണ്. കിടിലൻ കാർഡാണ്, പൊളി കാർഡാണ്. സൈൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈൻ ചെയ്ത് യൂസ് ചെയ്യേണ്ട ഒരു കാർഡാണ് ഈ ഒരു കാർഡ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഈ ഒരു കാർഡാണ് ഡിഫൻസീവ് മിഡിൽ ഏറ്റവും ബെസ്റ്റ് കാർഡെന്ന് ഞാൻ പറയത്തുള്ളൂ. So guys, bye.